രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള ഉറക്കച്ചടവ് മാറ്റാൻ ഇതാ ചില യോഗാസനങ്ങൾ. ശരീരദൃഢതയും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നതുമായ യോഗാസനങ്ങളാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. ഓരോ ആസനവും 3 തവണയെങ്കിലും ചെയ്യണം. ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പിടിച്ചു നിർത്തി യോഗാസനത്തിൽ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു നിർത്തിക്കൊണ്ട് യോഗാസന സ്ഥിതിയിലെത്തുക. ആയിരക്കണക്കിന് യോഗാസനങ്ങളുണ്ട്. അവിടെയാണ് ചെയിൻ യോഗാസനത്തിൻ്റെ പ്രാധാന്യം. ഒരു ആസനം എടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ടുന്ന എതിർ യോഗാസനമാണ് ചെയിൻ യോഗാസനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് മുൻപോട്ട് കുനിഞ്ഞു നിന്നുള്ള യോഗാസനം ചെയ്താൽ നിർബന്ധമായും പിറകോട്ട് വലിയുന്ന യോഗാസനവും ചെയ്തിരിക്കണമെന്ന് അർത്ഥം. ദിവസവും രാവിലെ ചെയ്യാവുന്ന ചെയിൻ യോഗാസനമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
പുസ്തകങ്ങൾ പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
ഭാവനയാകുന്നൊരാകാശമാർഗെ ഞാൻ ഭാസുരലോകം തീർക്കുന്നു.
ഭാസുരലോകം തീർക്കുന്നു.
പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
കുഞ്ഞുണ്ണി മാഷുടെ കുഞ്ഞല്ല കവിതകൾ എന്നുള്ളിൽ തട്ടി വിളങ്ങിടുന്നു.
കുഞ്ഞുണ്ണി മാഷുടെ കുഞ്ഞല്ലാ കവിതകൾ എന്നുള്ളിൽ തട്ടി വിളങ്ങിടുന്നു.
വള്ളത്തോളേകിയ ഭാഷ തൻ മധുരിമ ഉള്ളത്തിലാകെ തുടിച്ചിടുന്നു. പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു. സുമംഗലമുത്തശ്ശിയും മാലിയുമേകിയ കഥകളിൽ ഞാൻ മറന്നിടുന്നു.
സുമംഗല മുത്തശ്ശി മാലിയുമേകിയ മാലിയുമേകിയ കഥകളിൽ ഞാൻ മറന്നിടുന്നു.
കഥയും കവിതയും എന്നുള്ളിലാകവെ കാമ്പുള്ളോരറിവുകളേകുന്നു. പുസ്തകങ്ങൾ എന്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു. ഭാവനയാകുന്നോരാകാശമാർഗെ ഞാൻ ഭാസുരലോകം തീർക്കുന്നു.
ഭാസുരലോകം.